ദേവിക, ആ ദേവിക, ദേവിക ഇതുവരെ എവിടെയായിരുന്നു?
ഗിരീഷേട്ടാ, ഗിരീഷേട്ടാ, ഞാൻ ജോലി സ്ഥലത്തുനിന്ന് പോരാൻ പറ്റിയില്ല.
എല്ലാവരും കാത്തു നിൽക്കായിരുന്നു. ഞങ്ങൾ ദേവിക അന്വേഷിച്ച് ഇറങ്ങായിരുന്നു.
എന്നെ കാണാതെ നന്ദു ആകെ ടെൻഷനായിട്ടുണ്ടാവുമല്ലേ?
Nandanam മാത്രമല്ല, എല്ലാവരും ടെൻഷനില്ല.
ഓ
സിദ്ധാർത്ഥൻ സാറ് പോലീസിൽ വരെ അറിയിച്ചു.
ഈശ്വര,
ഇതിനിടെ ആ ത്യാഗരാജൻ ഇവിടെ വന്ന് കയറി ആകെ പ്രശ്നമുണ്ടാക്കി.
എന്താ? ഗിരീഷേട്ടാ, ഞാൻ കാരണം എല്ലാരും ടെൻഷനായില്ലേ?
സാരമില്ല, എല്ലാവരും കാത്തിരിക്കുക. നീ ചെല്ല് ചെല്ല്.
ദേ ചേച്ചി.
ദേവി മോള്.
എന്താ മോളെ ഇത്ര നേരം എവിടെയായിരുന്നു? ഞങ്ങളൊക്കെ തീ തിന്ന് കഴിയാ.
അത് അമ്മേ.
എന്താ ഇത്? എത്ര നേരം എല്ലാവരും ഇവിടെ നോക്കി നിൽക്കുന്നു?
അച്ഛാ, സോറി അച്ഛാ.
എന്ത് പറ്റി മോളെ? ഓഫീസിൽ വർക്കുണ്ടായിരുന്നോ? അതോ വഴിയിലെന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടായിരുന്നോ?
ഏയ്, അങ്ങനെ ബുദ്ധിമുട്ടൊന്നും ഉണ്ടായില്ല അച്ഛാ.
പിന്നെന്താ പറ്റിയേ? എന്താ വൈകിയേ? എന്താ ദേവിക നീ വല്ലാതിരിക്കുന്നെ? കാര്യം എന്താണ്?
ഡീ, ചോദിച്ചു കേട്ടില്ലേ, നീ എവിടെയായിരുന്നു? പറയടി, നീ എവിടെയായിരുന്നു എന്ന്.
എന്താ ദേവിക, എന്തിനാ കരയുന്നെ? എന്തെങ്കിലും പ്രശ്നമുണ്ടോ?
മോളെ, മോളെ, നീ കാര്യം എന്താന്ന് പറയടി.
Flowers ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. Flowers Comedy യിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.